നമസ്കാരം. പൈതൃകം ഓൺലൈൻ TV ചാനലിലെ ഭാരതീയ ആചാരങ്ങളെ സംബന്ധിച്ച പാഠ്യപദ്ധതിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പർശിക്കാൻ പോകുന്നത് നിത്യകർമ്മ അനുഷ്ഠാനങ്ങളിലെ ഈ രാവിലെ ഉണർന്നെഴുന്നേറ്റതിന് ശേഷം ഭൂമിയെ തൊട്ട് ശിരസ്സിൽ വെച്ചതിന് ശേഷം ചെയ്യുന്ന ആചാരങ്ങളാണ്. സ്വതരു ചൊല്ലു പറയും, ഭൂമിയെ തൊട്ടു ശിരസിൽ വെച്ചു സൂര്യഭഗവാനെ കൈവണങ്ങി. നമ്മുടെ നാടൻ പാട്ടാണ്, വടക്കൻ പാട്ടൊക്കെ ആണെങ്കിലും ഇതിൽ എത്ര വലുതായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ പദ്ധതി ഉണ്ടെന്നറിയോ? ഭൂമിയെ തൊട്ട് നമ്മൾ ശിരസിൽ വെച്ചു, ഇനി എന്താ വേണ്ടത്? സൂര്യഭഗവാനെ കൈവണങ്ങണം. സൂര്യൻ എവിടെയാണ് നമുക്ക് കൈവണങ്ങാൻ പറ്റുക? ആകാശത്തുള്ള സൂര്യനെ കൈവണങ്ങൽ നമുക്ക് മുറ്റത്ത് പോകണം, അല്ലേ? ഇപ്പോൾ ഭൂമിയെ തൊട്ട് സമുദ്രവാസനേ ദേവി പർവ്വതസ്ഥലമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. അതും പിന്നെ നമ്മൾ വേണ്ടത് എന്താ വേണ്ടത്? സൂര്യനെ നമ്മൾ കൈവണങ്ങണം. നമുക്കായിരിക്കും അതിലേക്ക് കടക്കാം. ഭൂമിയെ തൊട്ട് ശിരസിൽ വയ്ക്കാം. ആ ഭൂമിയെ തൊട്ട് ശിരസിൽ വയ്ക്കുമ്പോഴാണ് നമ്മൾ ഭൂമിയെ രണ്ട് കൈകൾ കൊണ്ട് തൊടും. എന്നിട്ടോ നമ്മൾ ശിരസിൽ വയ്ക്കും. അങ്ങനെ വരുമ്പോൾ ഭൂമിയുടെ ഊർജത്തിനെ നമ്മുടെ തലച്ചോറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതിനെ കോസ്മിക് എനർജിയുമായിട്ട് ലയിപ്പിക്കുന്ന ചടങ്ങാണത്. എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ അടിസ്ഥാന ഊർജ്ജമാണ് കോസ്മിക് എനർജി. ബ്രെയിൻ, തലച്ചോറ്, ആ തലച്ചോറിലേക്ക് അതിനെ കൊടുക്കുകയാണ്. ആ എനർജിയെ തലച്ചോറിൽ പാകപ്പെടുത്തിയിട്ട് വേണം ദേഹത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് പാകപ്പെടുത്തണമെങ്കിൽ ഒരു സാധനം ആവശ്യമുണ്ട്. എന്താണെന്നറിയോ? പ്ലാനറ്ററി എനർജി, ഗ്രഹങ്ങളുടെ ഊർജം ആവശ്യമുണ്ട്. ആ ഗ്രഹങ്ങളുടെ ഊർജത്തിനെ നമുക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി അടുത്ത ഒന്ന് ഇതിലേക്ക് കടക്കുന്നത്. എന്താ ചെയ്യുന്നത്? സൂര്യഭഗവാനെ കൈവണങ്ങി. ഇപ്പോഴാണ് നമ്മൾ നേരെ കിഴക്ക് വശത്തെ മുറ്റത്ത് ചെന്ന് കിഴക്കേ ആകാശത്തേക്ക് നോക്കി ഒന്ന് തൊഴും. ഒന്ന് തൊഴും. ആ തൊഴുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്നറിയോ? ആകാശത്തെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചുയർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സൂര്യൻ്റെയും ചുറ്റുമുള്ള നവഗ്രഹങ്ങളുടെയും, അതായത് സൗരയൂഥത്തിൻ്റെ എനർജി പവർ ഇങ്ങനെ ഭൂമിയിലേക്ക് പല വർണ്ണ തരംഗങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ഉള്ളം കൈ ഇങ്ങനെ താമരട്ട് മട്ടുമാതിരി ചേർത്ത് പിടിച്ച് തൊഴുതാൽ അത് നമ്മുടെ വിരൽത്തുമ്പിൽ, ഇതാ ഉള്ളം കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചാൽ ഇതാ വിരൽത്തുമ്പിൽ കൂടി എനർജി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുള്ളിൽ കൂടെ ഈ പ്ലാനറ്ററി എനർജി കൈപ്പത്തിക്കുള്ളിൽ കൂടെ നമ്മുടെ ഉള്ളിലേക്ക് വന്നു ചേരും. നേരെ തലച്ചോറിലേക്ക് പോയിക്കോളും. അത് ഒന്ന്. രണ്ടാമത്തെ, കണ്ണുകളിൽ കൂടെ, നേത്രങ്ങളിൽ കൂടെ അത് നേരിട്ട് തലച്ചോറിലേക്ക് വന്നു ചേരും. അതാണ് കിഴക്ക് നോക്കുക എന്നാണ് ആ ആചാരത്തിന് പറയുക.
കിഴക്കേ മുറ്റത്ത് നിന്ന് കിഴക്കേ ആകാശത്ത് നോക്കി ഒന്ന് തൊഴുക. ചെയ്യുന്ന പ്രവൃത്തി പ്രാകൃതമാണെന്ന് പറയാമെന്നുണ്ടെങ്കിലും അതിൽ കൂടെ നമ്മൾ സമ്പാദിക്കുന്ന എനർജി എത്രയെന്നറിയോ? എന്താണ്? വിരൽത്തുമ്പിൽ കൂടെ നമ്മൾ ലക്ഷ്മി, സരസ്വതി, പാർവതി മൂന്ന് രൂപത്തിലുള്ള എനർജി തരംഗങ്ങളെ ഈ ഉള്ളം കൈപ്പത്തിക്കുള്ളിൽ കൂടെ വരുന്ന പ്ലാനറ്ററി എനർജി അതിൽ കൂടെ കടത്തി വരുമ്പോൾ അത് മൂന്ന് രൂപത്തിലുള്ള ഊർജ്ജമായിട്ട് മാറും. അത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കൊടുക്കും. രണ്ടാമത്തതാണ് സൂര്യനെ നോക്കുമ്പോൾ ആകാശത്തുള്ള ഈ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഊർജ്ജ തരംഗങ്ങൾ കണ്ണിൻ്റെ റെട്ടിനെ വലിച്ചെടുത്ത് തലച്ചോറിലേക്ക് നേരെ കൊടുത്തോളും. അവിടെ പാകപ്പെടുത്തൽ പണി നടത്താൻ വേണ്ടിയിട്ടാണ്, പാകപ്പെടുത്തുകയാണ്, പാചകം ചെയ്യുകയാണ്. സാധാരണ ചെടികളൊക്കെ ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, അന്നജ നിർമ്മാണം. സൂര്യപ്രകാശത്തിനെ ഉപയോഗിച്ചിട്ടാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ നമുക്ക് സൂര്യപ്രകാശത്തിനെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടേക്കൊന്ന് കടക്കാം ഈ ചെടികളിൽ ഉണ്ട്. അപ്പോൾ ചെടികൾ ഈ ഊർജ്ജത്തിനെ വലിച്ചെടുക്കുന്നത് അതിൻ്റെ പോലെ തന്നെയാണ് മനുഷ്യ ശരീരവും നേത്രങ്ങളിൽ കൂടെയാണിത് വലിച്ചെടുക്കുന്നത്, തലച്ചോറിലേക്ക് കൊടുക്കും. അതാണ് നമ്മൾ കിഴക്ക് വശത്ത് ആകാശത്തെ സൂര്യനെ തൊഴുന്നത്. ഇതിപ്പോൾ വൈകുന്നേരം തൊഴുതാൽ പറയുന്നത്, വൈകുന്നേരം ഈ പല വർണ്ണങ്ങളിലുള്ള തരംഗങ്ങൾ വരുന്നില്ല, രാവിലെ മാത്രമേ അത് വരൂ, അത് കിട്ടൂ. അതിനെക്കുറിച്ച് പറയാറുണ്ട്. അതിൽ മഞ്ഞ പ്രകാശം, it is the colour of happiness. Yellow is the colour of happiness. Red ചുവപ്പ് is the colour of anger. രണ്ടും കൂടി ചേർന്നാലോ orange is the colour of prosperity. ഇപ്പോൾ സന്തോഷത്തിൻ്റെ ഊർജ്ജവും കോപത്തിൻ്റെ ഊർജ്ജവും വികാരങ്ങളുടെ ഊർജ്ജവും രണ്ടും കൂടി ചേരുമ്പോഴേ നമുക്കുണ്ടാവുന്നത് ഐശ്വര്യമാണ്, പ്രോസ്പെരിറ്റി. ബ്ലൂ നീല is the colour of power. White എല്ലാ വർണ്ണതരംഗങ്ങളും കൂടി ചേർന്നാലും ഉണ്ടാവുന്ന വെളുപ്പ് പ്രകാശം, അത് നോളജ്, അറിവിൻ്റെ ബുദ്ധിയുടെ തരംഗങ്ങളെ ഉണർത്തുന്നത്. അതിന് സരസ്വതി. അതാണ് ലക്ഷ്മിയും പാർവതിയും സരസ്വതിയും എന്നുണ്ട് ഈ രശ്മികളെ. അപ്പോൾ നമ്മൾ ഈ തരംഗങ്ങളെ തലച്ചോറിനുള്ളിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാ ഭൂമിയെ തൊട്ട് ശിരസിൽ വെച്ചിട്ട് ഇതാ തൊഴുന്നു, സൂര്യനെ തൊഴുന്നു. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ആചാര പദ്ധതിയാണ് ഈ ചെയ്യുന്നത്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.